നമുക്കെല്ലാവർക്കും ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്ന ചങ്കുകളായ, നമുക്ക് വേണ്ടി ജീവൻ തരുന്ന, നമ്മെ ഒരുപാട് സ്നേഹിക്കുന്ന, നമ്മളെ ഉപദേശിക്കുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കൾ. നിങ്ങൾക്കെല്ലാവർക്കും അങ്ങനെ കുറേ ആളുകളുണ്ടാവും. പക്ഷേ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ മിത്രങ്ങളായി നിന്ന് നമ്മുടെ ശത്രുക്കളെ പോലെ പെരുമാറുന്ന, നമുക്ക് അവരുടെ പ്രവർത്തനങ്ങൾ ശത്രുക്കളോട് ചെയ്യുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന മിത്രങ്ങൾ നമുക്കുണ്ടായിരിക്കാം. ഒരു കവി പറഞ്ഞിട്ടുണ്ട്, ശത്രുക്കളെ എനിക്ക് തിരിച്ചറിയാം, മിത്രങ്ങളെയോ. കൂടെയുള്ള ആളുകൾ ശത്രുക്കളാണോ മിത്രങ്ങളാണോ എന്ന് തിരിച്ചറിയേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. നമ്മൾ ഒരാളെയും സംശയിക്കാൻ പാടില്ല. നമുക്ക് വേണ്ടി ജീവൻ തരുന്ന, നമ്മുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൈപിടിച്ചുയർത്തുന്ന, നമ്മെ ചേർത്ത് പിടിക്കുന്ന, നമ്മുടെ കണ്ണീരൊപ്പുന്ന, നമുക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായ കുറേ സുഹൃത്തുക്കൾ നമുക്കുണ്ടായിരിക്കാം. ആരെയും നാം അവിശ്വസിക്കാൻ പാടില്ല. പക്ഷേ നമ്മുടെ കൂടെ നിൽക്കുന്നവർ ആരാണ് എന്ന് തിരിച്ചറിയേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അവർ ശത്രുക്കൾ പുറത്തുനിന്ന് ശത്രുക്കൾ നമുക്കുണ്ടാക്കുന്നതിനേക്കാൾ വലിയ മാരക വിപത്താണ് നമ്മുടെ കൂടെയുള്ള മിത്രങ്ങൾ ശത്രുക്കളായാൽ ഉണ്ടാവാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ തിരിച്ചറിയുക. നല്ല മിത്രങ്ങളെ മിത്രങ്ങളായി കൂടെ ചേർക്കുക. നല്ല സുഹൃത്തുക്കളെ മിത്രങ്ങളായി കൂടെ ചേർക്കുക. കൂടെ നിന്ന് ഒറ്റുകൊടുക്കുന്ന, ചതിക്കുന്ന മിത്രങ്ങളെ തിരിച്ചറിയുക, അവരെ അകറ്റി നിർത്തുക. ശത്രുക്കൾ ഉണ്ടാക്കുന്നതിനേക്കാൾ വലിയ മുറിവുകൾ നമുക്കുണ്ടാക്കാൻ മിത്രങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് മിത്രങ്ങളെയും ശത്രുക്കളെയും തിരിച്ചറിയാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത്തരം മിത്രങ്ങളിലൂടെ ജീവിത വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി മറ്റൊരവസരത്തിൽ വീണ്ടും കണ്ടുമുട്ടാം.